Hi all, welcome to Career Malayalam 24/7. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് 8th pay കമ്മീഷനെ കുറിച്ചാണ് കേട്ടോ. അപ്പൊ 8th pay കമ്മീഷനെ കുറിച്ചുള്ള ഒരുപാട് സെൻസേഷൻ ആയിട്ടുള്ള ഒരുപാട് ന്യൂസുകളും മറ്റു കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഇവിടുത്തെ പരിപാടികൾ എന്നുള്ള കാര്യം നമുക്ക് നോക്കണല്ലോ. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം. അപ്പൊ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നമ്മുടെ സെഷൻസ് ഒക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം എന്താണ് 8th പേ കമ്മീഷനുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ന്യൂസ് എന്തൊക്കെയാണ് വരുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. എന്താണ് ന്യൂസ് പറഞ്ഞിരിക്കുന്നതെന്ന്. എട്ടാം ശമ്പള കമ്മീഷൻ. ഇവിടെ ന്യൂസ് ഇങ്ങനെയാണ് വരുന്നത്. ഏഴാം ശമ്പള കമ്മീഷന്റെ കാലാവധി 2025 ഡിസംബർ 31-ന് അവസാനിക്കും. അപ്പൊ എട്ടാം ശമ്പള കമ്മീഷൻ വന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ എങ്ങനെയാണ് ഈ ശമ്പള കമ്മീഷൻ എന്നുള്ള ഒരു പ്രതീക്ഷ പെൻഷൻകാരും അതുപോലെ തന്നെ ജീവനക്കാരും ഒക്കെ എന്തായിരുന്നു നമ്മളിങ്ങനെ എക്സ്പെക്ട് ചെയ്തിരിക്കണേ, എന്താണ് അവിടുത്തെ പരിപാടി എന്നുള്ള കാര്യങ്ങളൊക്കെ എക്സ്പെക്ട് ചെയ്തിട്ടിരിക്കുകയാണ്. അപ്പൊ പ്രധാനപ്പെട്ട കമ്മീഷന്റെ ശുപാർശകൾ 2026 ജനുവരി 1 മുതലാണ് പ്രാബല്യത്തിൽ വരുന്നത്. അതായത് 2026 ജനുവരി 1 മുതൽ എട്ടാമത്തെ ശമ്പള കമ്മീഷൻ പ്രാബല്യത്തിൽ വരും. കാരണം ഡിസംബർ 31-ാം തീയതി അവസാനിക്കുമല്ലോ. അപ്പൊ ജനുവരി 1-ാം തീയതി എന്തായാലും വന്നല്ലേ പറ്റുള്ളൂ. പക്ഷെ എന്തായിരുന്നു, ഒരു ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടായിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പൊ 2025 നവംബറിലാണ് കേന്ദ്ര ധനകാര്യ മന്ത്രാലയം എട്ടാം ശമ്പള കമ്മീഷന് റിപ്പോർട്ട് സമർപ്പിക്കാൻ 18 മാസത്തെ സമയം അനുവദിച്ചിട്ടുണ്ട്. അപ്പൊ അതനുസരിച്ച് 2027 പകുതിയോട് മാത്രമാണ് റിപ്പോർട്ട് പൂർത്തിയാവുള്ളൂ. അപ്പൊ ഒരുപാട് നിയമപരമായിട്ടുള്ള നടപടികൾ റിപ്പോർട്ട് സമർപ്പിക്കുന്നതിനും ഒക്കെ വൈകും എന്നുള്ള ഒരു രീതിയുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ശമ്പളം കയ്യിൽ ജനുവരി 1-ാം തീയതി മുതൽ കിട്ടുമോ ചോദിച്ചു കഴിഞ്ഞാൽ ജനുവരി 1-ാം തീയതി മുതൽ കയ്യിൽ കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. 26-27 സാമ്പത്തിക വർഷം വരെ കാത്തിരിക്കേണ്ട വരാനുള്ള സാധ്യതകൾ വളരെ കൂടുതലുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം എപ്പോഴാണ് കിട്ടുക എന്ന് നോക്കാം. ഇനി ശമ്പളത്തിൽ എത്ര വർധനവാണ് ഉണ്ടാവുക എന്ന് ചോദിച്ചു കഴിഞ്ഞാല്, അപ്പൊ സാമ്പത്തിക നമ്മള് ശമ്പളം വർദ്ധിക്കുമ്പോ എപ്പോഴും ഒരുപാട് ക്രൈറ്റീരിയാസ് ഉണ്ടാവും. ഇപ്പൊ നമുക്ക് ഇക്കണോമിക് സിറ്റുവേഷൻ, നമ്മുടെ ഇക്കണോമി എങ്ങനെയാണ്, ഇൻഫ്ലേഷൻ എന്താണ്, അങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, സാലറി ഇൻക്രിമെന്റ് വരുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ട് 20% മുതൽ 35% വരെയാണ് സാലറി വർദ്ധിക്കാൻ ചാൻസ് എന്നാണ് ഇപ്പൊ വിദഗ്ധർ പറയുന്നത്. ഒരു സാലറിയുടെ 20% മുതൽ 35,000 വരെയാണ്, 35,000 അല്ല 35% വരെയാണ് സാലറി ഇൻക്രിമെന്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വരുന്നതെന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ ഏഴാം ശമ്പള കമ്മീഷന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 23 മുതൽ 25% വരെയായിരുന്നു വർധനവ് എന്ന് പറയുന്നത്. അപ്പൊ ഇതിനെ കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചും കൂടി കൂടുതലുണ്ട്. അപ്പൊ ഇതില് ഇപ്പൊ ഫൈനൽ ആയിട്ടുള്ള ഡിസിഷൻ എത്തിയോ ചോദിച്ചു കഴിഞ്ഞാൽ ഫൈനൽ ആയിട്ടുള്ള ഡിസിഷൻ എത്തിയിട്ടില്ല. നമ്മുടെ ഇൻഫ്ലേഷൻ ഒക്കെ നോക്കും, നമ്മുടെ കറന്റ് ഇക്കണോമിക് സെനാരിയോ നോക്കുന്നുണ്ട്, അതുപോലെ തന്നെ 16ാം ഫിനാൻസ് കമ്മീഷന് ശേഷമുള്ള നികുതി വരുമാനത്തിന്റെ ഘടകങ്ങൾ, ഇതെല്ലാം നോക്കിയിട്ടായിരിക്കും എത്ര പെർസെന്റേജ് കൊടുക്കണം എന്ന് തീരുമാനിക്കുന്നത്. ഇപ്പൊ നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത് 20 to 35% വരെ കൊടുക്കാം എന്നുള്ള രീതിയിലാണ് ആയിരിക്കുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാല് ഇതില് അലവൻസുകളിലും DAയിലും ഒക്കെ എന്തായിരുന്നു പുനഃക്രമീകരണം വരും. അപ്പൊ സാലറിയിൽ മാത്രമല്ല, ബേസിക് പേയിൽ മാത്രമല്ല ഇതിന്റെ ഇൻക്രിമെന്റ് വരുന്നത്, അലവൻസ്, DA ഇതിലെല്ലാത്തിലും പരിഷ്കരണങ്ങൾ ഉണ്ടാവുന്നതാണ് പറയുന്നത്. അപ്പൊ എന്തായാലും അത്യാവശ്യം നല്ലൊരു സാലറി പ്രതീക്ഷിക്കാവുന്നതാണ്. 2026 ജനുവരി 1 മുതൽ മുൻകാല പ്രാബല്യത്തോടെയുള്ള കുടിശ്ശിക ജീവനക്കാർക്ക് ലഭിക്കുന്നതാണ് പറയുന്നത്. അപ്പൊ 2026 ജനുവരി 1 മുതൽ എന്തായിരുന്നു, നേരത്തെ ഉണ്ടായിരുന്ന കുടിശ്ശിക ഉൾപ്പെടെ ജീവനക്കാർക്ക് ലഭിക്കുന്നതാണ് പറയുന്നത്. വർദ്ധിപ്പിച്ച ശമ്പളം ബാങ്ക് അക്കൗണ്ടുകളിൽ എത്താൻ മാസങ്ങൾ നീണ്ട കാത്തിരിപ്പ് വേണ്ടി വന്നേക്കാം. അപ്പൊ എന്തായിരുന്നു സാലറി കിട്ടാൻ കുറച്ച് വെയിറ്റ് ചെയ്യേണ്ട വരും എന്ന് തന്നെയാണ് പറയുന്നത്. പക്ഷെ സാലറി കിട്ടും, പക്ഷെ കിട്ടാൻ കുറച്ച് നമ്മൾ വെയിറ്റ് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ട് എന്നാണ് പറയുന്നത്. പിന്നെ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ച ശേഷം കേന്ദ്രമന്ത്രിസഭയുടെ അന്തിമ അനുമതി ലഭിച്ചാലുടൻ ഇക്കാര്യത്തിൽ കൂടുതൽ വ്യക്തതയുണ്ടാവും. അപ്പൊ ഇവിടെ എന്തായിരുന്നു റിപ്പോർട്ട്, ഇത് ഒരാഴ്ച വിത്തിൻ 1 വീക്കിൽ എല്ലാ കാര്യത്തിനും ഒരു തീരുമാനം. കാരണം 2026 ജനുവരി 1 മുതൽ പ്രാബല്യത്തിൽ വരുന്നതാണ്. ഒന്നാലോചിക്കുക, ജനുവരി 1-ന് ഇനി ഒരു 10 ദിവസം കൂടി ഇല്ല, അതായത് 8 ദിവസം ആയി. ഈ ദിവസം കൂടി കഴിഞ്ഞാൽ 8 ദിവസം മാത്രമേ ഉള്ളൂ ജനുവരി 1-ന്. വർഷങ്ങളൊക്കെ പോകുന്ന ഒരു പോക്ക് അല്ലെ. നമ്മള് ജനുവരി 25-ല് ന്യൂ ഇയർ ആഘോഷിച്ച ഓർമ്മയിൽ ഇരിക്കുമ്പോ ജനുവരി 26-ന് നമുക്ക് ഇവിടെ വരികയാണ്. എന്റെ പൊന്നോ. അടുത്ത നോക്കാം. അടുത്തത് അതിനു മുമ്പ് നമ്മുടെ കുറച്ച് ക്വസ്റ്റ്യൻസും കൂടി ഉണ്ട്, പേ കമ്മീഷനുമായിട്ട് റിലേറ്റ് ചെയ്തുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ട്. അതിനു മുമ്പ് നമ്മുടെ ഡേറ്റ അനലിറ്റിക്സിന്റെയും ഡിജിറ്റൽ മാർക്കറ്റിംഗിന്റെയും AI based ആയിട്ടുള്ള കോഴ്സുകൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് ഒന്ന് പറയട്ടെ. അപ്പൊ നമുക്ക് കുറച്ച് കോഴ്സുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് AI based ആയിട്ടുള്ള ഡേറ്റ അനലിറ്റിക്സും അതുപോലെ തന്നെ ഡിജിറ്റൽ മാർക്കറ്റിംഗും. ഇന്ത്യയിൽ തന്നെ നമ്മളാണ് ഈ ഒരു AI based ഈ കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഇതിൽ നമുക്ക് ഫുൾ ലൈവ് ക്ലാസ്സുകളാണ്. ഇനി ലൈവ് ക്ലാസ്സുകൾ കാണാൻ പറ്റില്ലെങ്കിൽ റെക്കോർഡ് സെഷൻ ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഡുവൽ സർട്ടിഫിക്കേഷൻ ഒക്കെ ഉള്ള കോഴ്സുകളാണ്. ഡുവൽ സർട്ടിഫിക്കേഷൻ, 2 സർട്ടിഫിക്കറ്റ്സ് ഒക്കെ നമുക്ക് ഇതിൽ കിട്ടും. അതുപോലെ തന്നെ നമുക്ക് 100% കരിയർ അസിസ്റ്റൻസ് ആണ്. അതായത് നിങ്ങൾക്ക് എന്തായാലും ജോലിയും കൂടി തന്നെ വിടുള്ളൂ. നമ്മൾ ഇത് പഠിച്ചു കഴിഞ്ഞാൽ എന്തായിരുന്നു, ജോലിയും കൂടി കിട്ടും. അതാണ് ജോലിയും കൂടി അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. 100% ആണ് കരിയർ അസസ്മെന്റ് പറയുന്നത്. പിന്നെ ഇതിൽ പ്രോജക്ട്സും തരും കേട്ടോ. നമ്മൾ സാധാരണ നമുക്കൊരു ടെൻഷൻ എന്താ വെച്ചാൽ പ്രോജക്റ്റ് എങ്ങനെ ചെയ്യും, അല്ലെങ്കിൽ നമ്മൾ ഒരു കോഴ്സ് പഠിച്ചിട്ട് പോയി കഴിഞ്ഞാൽ പുറത്തിറങ്ങി കഴിഞ്ഞാൽ ജോലി കിട്ടുമ്പോൾ പ്രോജക്ട്സ് ആയിരിക്കും നമ്മുടെ കയ്യിൽ ചെയ്യാനുണ്ടാവുക. ആ പ്രോജക്റ്റ് എങ്ങനെയാണ് ചെയ്യാൻ അറിയാണ്ട് തിയറി മാത്രം പഠിക്കുന്നതുകൊണ്ട് ഒരുപാട് പേര് എന്താ പറയാ ഭയങ്കര ട്രാപ്പിൽ പെടുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരു അവസ്ഥയൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടി നമ്മൾ എന്തായിരുന്നു, ഈ ഒരു കോഴ്സിന്റെ സമയത്ത് തന്നെ ഈ പ്രോജക്റ്റ് കൂടിയിട്ട് തരും. അപ്പൊ അങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്ക് ഇനിയിപ്പോ ഈ ഒരു കോഴ്സ് കഴിഞ്ഞ് പുറത്ത് പോയി കഴിഞ്ഞാലും ഈ പ്രോജക്ട് ബേസ്ഡ് ആയിട്ടുള്ള നിങ്ങൾക്ക് എടുത്ത് ചെയ്യാം. നമ്മൾ എന്തുകൊണ്ട് അങ്ങനെ തരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളാണല്ലോ ജോലി അറേഞ്ച് ചെയ്തിരുന്നത്. നിങ്ങൾക്ക് ഒരു പ്രോജക്റ്റ് പോലും ചെയ്യാൻ അറിയില്ലെങ്കിൽ സ്വാഭാവികമായിട്ട് കമ്പനി നിങ്ങളെ ഹയർ ചെയ്യേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ എന്തിനാ ഹയർ ചെയ്യുന്ന, ഒരു പ്രൊജക്ട് പോലും ചെയ്യാൻ അറിയില്ല എന്നല്ലേ വിചാരിക്കുള്ളൂ. അപ്പോഴെന്ത് ചെയ്യും, നമുക്ക് കൃത്യമായിട്ട് ഇവിടെ പ്രൊജക്റ്റും മറ്റും കാര്യങ്ങളൊക്കെ തരും. ഓക്കെ, അടുത്തത് ചോദ്യം നോക്കാം. ഇന്ത്യയിലെ ആദ്യ pay commission രൂപീകരിച്ചത് ഏത് വർഷമാണ്? 1947, 1948, 1951, 1956. ഏതാണ് വരുന്നത്? ഉത്തരം അറിയാവോ? ഏതാണ് വരുന്നത്? ആർക്കെങ്കിലും അറിയാവോ? ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ്, 1948 ആണ് വരുന്നത്. 1948 ആണ് വരുന്നത്. അടുത്തത്, ഇന്ത്യയിൽ ഇതുവരെ എത്ര പേ കമ്മീഷനുകൾ രൂപീകരിക്കപ്പെട്ടിട്ടുണ്ട്? എത്ര പേ കമ്മീഷനുകളാണ് രൂപീകരിക്കപ്പെട്ടിട്ടുള്ളത്? ഇന്ത്യയിൽ ഇതുവരെ എത്ര പേ കമ്മീഷനുകളാണ് രൂപീകരിക്കപ്പെട്ടിട്ടുള്ളത്? 5, 6, 7, 8. എത്ര പേ കമ്മീഷനുകളാണ് രൂപീകരിക്കപ്പെട്ടിട്ടുള്ളത്? അറിയാവോ ആർക്കെങ്കിലും? 5 ആണോ, 6 ആണോ, 7 ആണോ, 8 ആണോ? 31 വരെ 7 ആയിരുന്നു. ഇപ്പൊ എട്ടാമത്തെ പേ കമ്മീഷനാണ് കേട്ടോ. ഇപ്പോഴത്തെ എട്ടാമത്തെ പേ കമ്മീഷനാണ്. pay commission ശുപാർശകൾ ബാധകമാകുന്നത് ആരെയൊക്കെയാണ്? സ്വകാര്യ മേഖല ജീവനക്കാർ, കേന്ദ്ര സർക്കാർ ജീവനക്കാർ, സംസ്ഥാന സർക്കാർ ജീവനക്കാർക്ക് മാത്രം, ബാങ്ക് ജീവനക്കാർക്ക് മാത്രം. pay commission ശുപാർശകൾ ബാധകമാകുന്നത് ആർക്കൊക്കെയാണ്?
ആൻസർ നോക്കാം. ഓപ്ഷൻ കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് മാത്രമാണ്. ആക്ച്വലി നമ്മൾ വിചാരിക്കും സംസ്ഥാന സർക്കാർ ജീവനക്കാർക്കും കൂടി ആയിരിക്കുന്നത്. പക്ഷെ പ്രശ്നം എന്താ വെച്ചാൽ കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് മാത്രമാണ് കേട്ടോ. ഇപ്പൊ സംസ്ഥാന സർക്കാർ ജീവനക്കാർക്ക് എന്തായിരുന്നു? സംസ്ഥാനത്തിന് ഇത് ഒരു ഇഷ്ടമാണ്, വേണമെങ്കിൽ ഇത് ഫോളോ ചെയ്യാം എന്നുള്ളതേ ഉള്ളൂ. നമ്മൾ നോർമലി വിചാരിക്കില്ല, നമ്മൾ വിചാരിക്കും പേ കമ്മീഷൻ വരുന്നത് സംസ്ഥാനത്തിനും കേന്ദ്രത്തിനാണ്. സാധാരണ സംസ്ഥാനവും അത് ഫോളോ ചെയ്യാറുണ്ട്. പക്ഷെ അങ്ങനെ ഫോളോ ചെയ്യണമെന്ന് എവിടെയും പറഞ്ഞിട്ടൊന്നുമില്ല. വേണമെങ്കിൽ സംസ്ഥാനത്തിന് ഫോളോ ചെയ്യാന്ന് മാത്രമേ ഉള്ളൂ. പ്രധാനമായിട്ടും പേ കമ്മീഷൻ വരുന്നത് കേന്ദ്ര സർക്കാർ ജോലിക്കാർക്കാണ്. പക്ഷെ സംസ്ഥാനം കൂടി ഫോളോ ചെയ്യാറുണ്ട്. അതുകൊണ്ടാണ് പേ കമ്മീഷൻ വരുമ്പോൾ സ്റ്റേറ്റ് ഗവൺമെന്റ് ജോലി ചെയ്യുന്നവർക്ക് ഇത്രയും സന്തോഷം. ഏഴാമത്തെ പേ കമ്മീഷന്റെ അധ്യക്ഷൻ ആരായിരുന്നു എന്നാണ് ചോദ്യം. V K Sharma, Ashok Lahiri, Justice A K Mathur, R S Sharma. ആരാണ് ഏഴാമത്തെ പേ കമ്മീഷന്റെ അധ്യക്ഷൻ ആരായിരുന്നു? ഏഴാമത്തെ പേ കമ്മീഷന്റെ അധ്യക്ഷൻ ആരായിരുന്നു എന്നാണ് ചോദ്യം. Option A V K Sharma, option B Alok Lahiri, option C Justice A K Mathur, option D R S Sharma. ആരാണ് ഏഴാമത്തെ പേ കമ്മീഷന്റെ അധ്യക്ഷൻ? ആൻസർ നോക്കാം. ഓപ്ഷൻ സി ആണ്, ജസ്റ്റിസ് AK Mathur ആണ്. അപ്പൊ നമുക്ക് അടുത്ത ചോദ്യം ഇങ്ങനെ ചോദിക്കാം, എട്ടാമത്തെ പേ കമ്മീഷന്റെ ചെയർപേഴ്സൺ ആരാണെന്ന് ചോദിക്കാം. എട്ടാമത്തെ പേ കമ്മീഷന്റെ ചെയർപേഴ്സൺ ജസ്റ്റിസ് RP Desai ആണ് എട്ടാമത്തെ പേ കമ്മീഷന്റെ ചെയർപേഴ്സൺ എന്ന് പറയുന്നത് കേട്ടോ. അടുത്തത്, പേ കമ്മീഷൻ ശുപാർശകൾ എന്ത് തരത്തിലാണ്? നിർബന്ധിതം, ബൈൻഡിങ് ആണോ, ലീഗൽ നിയമപരമായതാണോ, കോൺസ്റ്റിറ്റ്യൂഷനിലെ ആണോ, ഭരണഘടനാപരമാണോ, ഉപദേശ അഡ്വൈസറി ആണോ? പേ കമ്മീഷന്റെ ശുപാർശകൾ ഏത് തരത്തിലുള്ളതാണെന്നാണ് ചോദ്യം. അത് ബൈൻഡിങ് ആണോ, ലീഗലി ആണോ, കോൺസ്റ്റിറ്റ്യൂഷണലി ആണോ, അഡ്വൈസറി ആണോ?
ആൻസർ നോക്കാം. ഓപ്ഷൻ ഡി ആണ്, അഡ്വൈസറി ആണ്. അഡ്വൈസറി ആണ്. അടുത്തത് അഡ്വൈസറി ആണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇത് സ്വീകരിക്കണം, ഇത് കേട്ടുടനെ അയ്യോ പേ കമ്മീഷൻ പറഞ്ഞല്ലോ എന്ന് പറഞ്ഞിട്ട് നിർബന്ധമായിട്ട് ആർക്കും സ്വീകരിക്കേണ്ട കാര്യമൊന്നുമില്ല. സ്വീകരിച്ചാൽ നല്ലത് എന്നുള്ള രീതിയിലാണ്, അഡ്വൈസറി ആണ്. അതായത് വേണമെങ്കിൽ സ്വീകരിക്കാം, ഒരു ഉപദേശമാണ്, സ്വീകരിച്ചാൽ നല്ലത്, ആ ഒരു രീതിയിലാണ് പേ കമ്മീഷൻ കേട്ടോ. പേ കമ്മീഷൻ സാധാരണയായി എത്ര വർഷത്തിൽ ഒരിക്കലാണ് രൂപീകരിക്കുന്നത്? 5 വർഷം, 8 വർഷം, 10 വർഷം, 15 വർഷം. പേ കമ്മീഷൻ സാധാരണയായി എത്ര വർഷത്തിൽ ഒരിക്കലാണ് രൂപീകരിക്കുന്നത്? 5 വർഷം, 8 വർഷം, 10 വർഷം, 15 വർഷം. ആൻസർ നോക്കാം. 10 വർഷമാണ്. അപ്പൊ 10 വർഷത്തിലൊരിക്കലാണ് പേ കമ്മീഷൻ സാധാരണ വരാറുള്ളത് കേട്ടോ. 10 വർഷത്തിലൊരിക്കലാണ്. അടുത്തത്, പേ കമ്മീഷൻ ശുപാർശകളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? അടിസ്ഥാന ശമ്പളം, അലവൻസുകൾ, പെൻഷൻ, നികുതി നിരക്ക്. ഏതാണ്? അടിസ്ഥാന ശമ്പളം, അലവൻസുകൾ, പെൻഷൻ, നികുതി നിരക്ക്. പേ കമ്മീഷൻ ശുപാർശകളിൽ ഉൾപ്പെടാത്തത് ഏതാണെന്നാണ് ചോദ്യം. ഏതാണ്? പേ കമ്മീഷൻ ശുപാർശകളിൽ ഉൾപ്പെടാത്തത് ഏത്? ആൻസർ നോക്കാം. ഓപ്ഷൻ ഡി ആണ്, നികുതി നിരക്കാണ്. നികുതി നിരക്കാണ് പേ കമ്മീഷനിൽ ഉൾപ്പെടാത്തത്. അടുത്തത്, കേന്ദ്ര പേ കമ്മീഷൻ ശുപാർശകൾ സംസ്ഥാനങ്ങൾക്ക് നിർബന്ധമാണ്, ബാധകമല്ല, ഇഷ്ടാനുസരണം സ്വീകരിക്കാം, സുപ്രീം കോടതി നടപ്പിലാക്കാം.
കേന്ദ്ര പേ കമ്മീഷൻ ശുപാർശകൾ സംസ്ഥാനങ്ങൾ എങ്ങനെയാണ് എടുക്കുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നിർബന്ധമാണ്, ബാധകമല്ല, ഇഷ്ടാനുസരണം സ്വീകരിക്കാം, സുപ്രീം കോടതി നടപ്പിലാക്കും. ഏതാണ് ആൻസർ? നോക്കാം. ഓപ്ഷൻ സി ആണ്, ഇഷ്ടാനുസരണം സ്വീകരിക്കാമെന്നാണ് കേട്ടോ. ഇഷ്ടാനുസരണം സ്വീകരിക്കാമെന്നാണ്. ഇത്രയും ചോദ്യങ്ങളാണ് വരുന്നത്. ഇനി വീണ്ടും നമുക്ക് കാണാം വൈകുന്നേരം രാത്രി 9 മണിക്ക് കാണാം.